നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു നിപയുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് തിരിച്ചെത്താമെന്ന്. അഷ്കർ അലി ചേരും. nipah ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരുന്ന 14-കാരൻ മരിച്ചൊരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പാണ്ടിക്കാട്, malappuram ജില്ലയിലെ പാണ്ടിക്കാട് ആനക്കയം ഗ്രാമപഞ്ചായത്ത് പരിധികളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സമ്പർക്ക പട്ടികയിലുള്ള 330 പേർ നിരീക്ഷണത്തിലാണ്. അഷ്കർ നൽകും വിശദാംശങ്ങൾ. Ashkar, good morning. Good morning എന്ന് പറയുമ്പോഴും അത്ര ശുഭകരമല്ലാത്തൊരു കാര്യമാണ് malappuram ത്ത് ഇപ്പോൾ ഉണ്ടാകുന്നത്. nipah ബാധിച്ച് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരുന്ന 14-കാരൻ മരിച്ചൊരു സാഹചര്യമുണ്ട്. ഇതിനുശേഷം അതീവ ജാഗ്രത തന്നെയായിരിക്കും അവിടെ. നിലവിലെ സാഹചര്യം എന്തൊക്കെയാണ്, വിവരങ്ങൾ?
ശ്രുതി, malappuram ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുടെ തീരത്ത് നിന്നും ആശ്വാസത്തിന്റെ തീരത്തേക്ക് malappuram നടന്നു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അതിൽ ഏറ്റവും നിർണായകമായ കാര്യം ഇന്നലെ രാത്രിയോടെ പുറത്തു വന്ന 7 പരിശോധനാ ഫലങ്ങൾ തന്നെയാണ്. ഇന്ന് ഇപ്പോൾ നിലവിൽ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് ഈ കുട്ടിയുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ട 6 കുട്ടികളുടെയും അതുപോലെ തന്നെ 68 വയസ്സുകാരനായ കുട്ടിയുമായി നേരിട്ട് സമ്പർക്കമില്ലെങ്കിലും വലിയ തോതിൽ nipah രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച ഒരാളുമുണ്ടായിരുന്നു. അങ്ങനെ 7 പേരാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമായി ഇപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റായി ചികിത്സയിൽ കഴിയുന്നത്. ഈ 7 പേരുടെയും പരിശോധനാ ഫലങ്ങളാണ് ഇന്നലെ വൈകുന്നേരത്തോടെ പുറത്തു വന്നത്. ഈ 7 പരിശോധനാ ഫലങ്ങളും നെഗറ്റീവാണ് എന്നുള്ളതാണ് ജില്ലയ്ക്ക് ഏറെ ആശ്വാസം പകരുന്ന വാർത്ത. കാരണം അതിൽ 68 വയസ്സുകാരനായ വ്യക്തി എന്ന് പറയുന്നത് nipah രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ പോലും നിലവിൽ nipah ബാധിച്ച് മരിച്ച കുട്ടിയുമായി യാതൊരു വിധത്തിൽ നേരിട്ടുള്ള സമ്പർക്കമില്ലാത്ത ഒരാളായിരുന്നു. അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ പോസിറ്റീവ് ആകുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ രണ്ടാമത്തെ ഒരു nipah കേസ് എന്നുള്ള രീതിയിലും അതിന് പുതിയൊരു റൂട്ട് മാപ്പ് എന്നുള്ള രീതിയിലും വലിയ ആശങ്കകൾ സൃഷ്ടിക്കുമായിരുന്നു. അതെല്ലാം ഒഴിവായി കിട്ടിയെന്നുള്ളത് വലിയൊരു ആശ്വാസം തന്നെയാണ്. മാത്രമല്ല, കുട്ടിയുമായി സമ്പർക്കം പുലർത്തിയ 6 പേർക്ക്, ഈ 6 പേർക്ക് രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചവരായിരുന്നു അവരിൽ പലരും. അവർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കുട്ടികളുമായിരുന്നു. ഇവർക്ക് എല്ലാവരുടെയും റിസൾട്ടുകൾ നെഗറ്റീവായതും ജില്ലയ്ക്ക് വലിയ തോതിൽ ആശ്വാസം പകർന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഇടവേളയ്ക്ക് ശേഷം ഈ 7 പേരുടെയും സാമ്പിളുകൾ വീണ്ടും ഒരു തവണ കൂടി പരിശോധനയ്ക്ക് വിധേയമാക്കും. നിലവിൽ അവരുടെ 3 സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പരിശോധന നടത്തിയത്. ആ 3 സാമ്പിളുകളും നെഗറ്റീവ് ആയതോടെയാണ് ആശ്വാസ തീരത്തേക്ക് കടക്കുന്നത്. എന്തായാലും പക്ഷേ ജില്ലയിൽ നിയന്ത്രണങ്ങൾ ഇളവ് വരുത്തിയിട്ടില്ല. മാത്രമല്ല, നിയന്ത്രണം കടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒരു തരത്തിലും വ്യാപനത്തിലുള്ള ഒരവസരം ഒരുക്കരുത് എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെ നിലപാട്. ആ രീതിയിൽ തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ആനക്കയം, പാണ്ടിക്കാട് പഞ്ചായത്തുകളിലാണ് നിലവിലുള്ള നിയന്ത്രണങ്ങൾ. ഇന്ന് +1 അലോട്ട്മെന്റ്, സ്കൂൾ ട്രാൻസ്ഫർ മുഖേനയുള്ള അലോട്ട്മെന്റ് നടക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് ഈ 2 പഞ്ചായത്തുകളിലുമുള്ള വിദ്യാർത്ഥികൾക്ക് ആ അലോട്ട്മെന്റ് എടുക്കാനുള്ള അവസരമുണ്ടാകും. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ പബ്ലിക് ബസ്സുകൾ ഉപയോഗിക്കാതെ സ്വകാര്യ വാഹനത്തെ ആശ്രയിച്ച് പോകുക. മാത്രമല്ല, സ്കൂളിലേക്ക് രക്ഷിതാവിനെ അനുഗമിക്കുമ്പോൾ രക്ഷിതാവായി ഒരാൾ മാത്രം പോവുക, N95 mask ധരിച്ചു പോവുക ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
അത് തന്നെയാണ് malappuram ത്ത് nipah ജാഗ്രത തുടരുകയാണ്.
അതുപോലെ തന്നെ
ഇപ്പോൾ 330 പേരാണ് നിരീക്ഷണത്തിലുള്ളത്. 7 പേരുടെ പരിശോധനാ ഫലം ഇന്നലെ നെഗറ്റീവായിരുന്നു.
അതൊരു ആശ്വാസമായി എന്നുള്ളത് തന്നെയാണ് അഷ്കർ റിപ്പോർട്ട് ചെയ്യുന്നത്. ആശങ്കയല്ല, ആശ്വാസത്തിലേക്ക് കടക്കുകയാണ് എന്നുള്ളതാണ് 7 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായതോടെ.
അതെ.